Kerala State Service Pensioners Association Nenmara നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കൊല്ലങ്കോട് സബ് ട്രഷറിക്ക് മുൻപിൽ പ്രകടനവും ധർണയും നടത്തി.
പെൻഷൻകാരുടെ ആവശ്യങ്ങൾ സർക്കാരിന്റെ മുന്നിൽ പറയാൻ, സർക്കാരിന്റെ മുന്നിൽ പറയാൻ ഒന്നേ ഉള്ളൂ സംഘടന.
പെൻഷൻ കമ്മീഷനെ നിയമിക്കാത്തതിൽ പ്രതിഷേധിച്ചും മെഡിസെപ്പിലെ അപാകതകൾ പരിഹരിക്കണമെന്നും മുഴുവൻ ഡിആർ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ധർണ നടത്തിയത്. സംസ്ഥാന കമ്മിറ്റി അംഗം രാമനാഥൻ ഉദ്ഘാടനം ചെയ്തു.
പെട്ടെന്ന് ഇലക്ഷൻ കമ്മീഷന്റെ തീരുമാനം വരുന്നതിന് മുന്നോടിയായി നമ്മുടെ പോലുള്ള അതേപോലെ തന്നെ ജീവനക്കാരെയൊക്കെ തന്നെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഒരു DA പ്രഖ്യാപനം നടത്തി. പക്ഷേ ഈ DA പ്രഖ്യാപനം എന്ന് പറയുന്നത് നമുക്ക് കുറേ വർഷങ്ങളായി കിട്ടാനുള്ള 20-ൽ കൂടുതൽ ശതമാനം നമുക്ക് ലഭിക്കാനുള്ളതിൽ കഴിഞ്ഞ മാസങ്ങളിലാണ് ചെറിയ തോതിലുള്ള DA പ്രഖ്യാപനം ഉണ്ടായി. 17% കുടിശ്ശികയുള്ളപ്പോഴാണ് ഇപ്പോൾ 4% പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിൽ ഈ പ്രഖ്യാപിച്ച, കഴിഞ്ഞ കാലങ്ങളിൽ പ്രഖ്യാപിച്ച DAയുടെ 191 മാസത്തെ കുടിശ്ശിക നമുക്ക് ലഭിക്കാനുണ്ട്. ഈ 191 മാസത്തെ DA കുടിശ്ശികയുടെ ചെറിയൊരു ഭാഗം മാത്രമാണ് ഇപ്പോൾ നമുക്ക് 4 ശതമാനമായിട്ട് അനുവദിച്ച് തന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ നമ്മൾക്ക് കിട്ടാനുള്ള പൈസയിൽ ചെറിയൊരു ശതമാനം എടുത്തുകൊണ്ട് 4% തന്നു എന്ന് പറയുമ്പോൾ സർക്കാർ യഥാർത്ഥത്തിൽ നമ്മളെ കബളിപ്പിച്ചിരിക്കുകയാണ്.
ശിവാനന്ദൻ അധ്യക്ഷത വഹിച്ചു. Secretary P Viswanathan, K Narayanan, Sivaraman, Subramanian, Mohanan, Latha Menon തുടങ്ങിയവർ പ്രസംഗിച്ചു. UTV news, Palakkad.